ഹായ്, ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഉരുളക്കിഴങ്ങ് തോരനുണ്ടാക്കി. ഉരുളക്കിഴങ്ങ് തോരനുണ്ടാക്കാൻ വേണ്ടി ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്തു, നല്ലോണം കഴുകി തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തു. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ചുപ്പ്, ഒരു പച്ചമുളക് മുറിച്ചിട്ടു. പിന്നെ കടുക് താളിച്ച്, വെളിച്ചെണ്ണയിൽ കടുക് താളിച്ച് അതിനെ അടുപ്പിൽ വെച്ചു. പിന്നെ കറിവേപ്പില, ഇച്ചിരി തേങ്ങയിട്ട് ഒന്ന് മെല്ലെ ഇളക്കി അതിനെ അവിടെ പൊത്തി വെക്കുക. അപ്പോഴേക്കും അതിൽ വെള്ളമെല്ലാം വറ്റി വരും. ഒരു പാന് അടുപ്പിൽ വെച്ച് നമ്മുടെ അയല മസാല പുരട്ടി വെച്ചായിരുന്നു, അതിനെയും അടുപ്പിലാക്കി. അയല തേങ്ങ അരച്ച് വെച്ചതുണ്ടായിരുന്നു. പിന്നെ പപ്പടം. ഇന്നത്തെ ഫുഡ് അതാണേ. ഇന്നത്തെ എൻ്റെ ഫുഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കല്ലേ. നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബേഴ്സുമാണ് എന്നെ വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്.